Reporter breaking. Kozhikode Kattippara പഞ്ചായത്തിൽ പ്രായപൂർത്തിയാകാത്തവരെ വോട്ടർ പട്ടികയിൽ ചേർത്തുവെന്ന് പരാതി. 5 പേർക്കെതിരെ LDF ജില്ലാ ഭരണാധികാരിക്ക് പരാതി നൽകി. പഞ്ചായത്തിലെ 6-ാം വാർഡ് പൂലോടാണ് പ്രായപൂർത്തിയാകാത്തവരെ വോട്ടർ പട്ടികയിൽ ചേർത്തത്. ആധാർ കാർഡിൽ കൃത്രിമം കാണിച്ചുവെന്നാണ് ആരോപണം. ബി എസ് രഞ്ജിത്ത്, അത് അത്രമേൽ എളുപ്പമാണോ ആധാർ കാർഡിൽ കൃത്രിമം കാണിച്ച് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുക? അപ്പോൾ കേസിന് പോയാൽ അത് കുടുങ്ങും. ഭരണാധികാരിക്ക് പരാതി നൽകിയിരിക്കുകയാണ്. എന്താണ് പരാതി നൽകിയവർ പറയുന്നത് രഞ്ജിത്ത്?
ഡോക്ടർ അരുൺകുമാർ, കട്ടിപ്പാറ പഞ്ചായത്തിൽ 6-ാം വാർഡ് പൂലോട് ഇന്നലെയാണ് അവർ കയ്യിൽ വോട്ടർ പട്ടികയുടെ അന്തിമ പട്ടിക കിട്ടിയത് എന്നാണ് അവിടുന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ പറയുന്നത്. അവർ 5 പേരെയാണ് ഇത്തരത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. 5 പേരുടെ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ളത് പ്രായപൂർത്തി ആകാത്തവരാണ്. 2007 ജനന തീയതിയുള്ള അവർ 2006 എന്നാണ് ഇതിൽ കാണിച്ചിട്ടുള്ളത്. 2007 ഒറിജിനൽ ആധാർ കാർഡിലുള്ളത്. എന്നാൽ ഈ ആധാർ കാർഡ് തിരുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ പരാതിയിൽ പറയുന്നത്. ആധാർ കാർഡ് തിരുത്തുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഫോട്ടോ സ്റ്റാറ്റ് കോപ്പി തിരുത്തി ആ ഫോട്ടോ സ്റ്റാറ്റാണ് ഈ വോട്ടർ പട്ടിക ചേർക്കുന്നിടത്ത് കാണിച്ചത് എന്നുള്ളതാണ് ഇവർ ആരോപണമായി ഉന്നയിക്കുന്നത്. ഏതായാലും ഇപ്പോൾ 2025 vote ചേർക്കുന്ന ഘട്ടത്തിൽ പ്രായപൂർത്തി ആകാൻ ആവശ്യമായിട്ടുള്ള ആ ഡേറ്റ് ഓഫ് ബർത്ത് ഇല്ലാത്ത 5 പേരുടെ പേരുകളും അവരുടെ ആധാർ കാർഡ് ഉൾപ്പെടെയാണ് ഇപ്പോൾ പരാതിയായി കൊടുത്തിട്ടുള്ളത്. കട്ടിപ്പാറ പഞ്ചായത്തിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. 5 പേരുടെ പേര് വിവരങ്ങളും അവർ പുറത്തുവിടുന്നുണ്ട്. ആ പേരിനൊപ്പം തന്നെ അതിൽ 2 പേരുടെ ആധാർ കാർഡും ഇതിൽ പരാതിക്കൊപ്പം വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ ആധാർ കാർഡിനകത്ത് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ള ഡേറ്റ് ഓഫ് ബർത്ത് 2007. അതുപ്രകാരം ഇവർക്ക് ഈ vote ചേർക്കുന്ന തീയതിയോട് ചേർത്ത് അവർക്ക് 18 വയസ്സ് പൂർത്തിയാകുന്നില്ല എന്നുള്ളതാണ് പരാതി. ഏതായാലും ഗുരുതരമായ പരാതിയാണ് ഇപ്പോൾ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. കാരണം പ്രായപൂർത്തി വോട്ടവകാശത്തിൽ ഏറ്റവും മിനിമം പാലിപ്പിക്കപ്പെടേണ്ട, ഏറ്റവും ആദ്യവും പാലിക്കപ്പെടേണ്ട യോഗ്യത എന്ന് പറയുന്നത് 18 വയസ്സ് പൂർത്തിയാവുക എന്നുള്ളതാണ്. ആ പ്രായപൂർത്തി വോട്ടവകാശത്തിന്റെ മാനദണ്ഡങ്ങൾ തന്നെ കാറ്റിൽ പറത്തി അല്ലെങ്കിൽ ആ ചട്ടങ്ങൾ ലംഘിച്ചു എന്നുള്ളതാണ് ഇവിടുത്തെ പരാതി.
ഓക്കെ, ഗുരുതരമായ പരാതിയാണ്. ആ പരാതി ശരിയാണെങ്കിൽ നടപടി ഉണ്ടാവുകയും ചെയ്യും. വോട്ടർ പട്ടികയിൽ കൃത്രിമം കാണിക്കുന്നത് തടവ് ശിക്ഷയടക്കം അനുഭവിച്ചേക്കാവുന്ന ഒരു കുറ്റകൃത്യം കൂടിയാണ്. അത് ഈ കുട്ടികൾക്ക് അറിയുകയില്ലായിരുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഈ കുട്ടികളെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുകയാണോ ചെയ്തത്? കാരണം ഈ കുട്ടികളും കൂടിയാണ് അതിൻ്റെ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത്.